ബിസ്മി എന്ന് പറയുന്ന ഒരു കാര്യം ഒരു പ്രവാചകന് പ്രവാചകത്വം നൽകുന്നതിന്റെ ആദ്യമായി ഒരു സമൂഹത്തെ പരിവർത്തിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശമായി തീരുകയാണ്. അത് ഒരു ചൊല്ലലല്ല.
ഏതു നന്മയുള്ള കാര്യവും റബ്ബിന്റെ നാമത്തിൽ ആരംഭിക്കുന്നില്ല എങ്കിൽ ഫഹുവ അബ്തർ, അത് അബ്തറാണ്, ശൂന്യമാണ്, ബറക്കത്തില്ലാത്തതാണ്.
ആ ഖുർആൻ ഊന്നിപ്പറഞ്ഞ അല്ലെങ്കിൽ പ്രത്യേകം പിന്നെ എടുത്തു കാണിച്ചൊരായത്താണ് ബിസ്മില്ല എന്നുള്ളത്. അതിൻ്റെ മഹത്വം കൂടി ഉൾക്കൊള്ളാനുള്ള പിന്നെ തൗഫീക്ക് ഇയാൾക്ക് ഉണ്ടായിട്ടില്ല എന്നതാണ്.
islam ഉമായി ഒരു യുദ്ധത്തിന്, ഒരു ബദറിന് ഇറങ്ങിയ ഒരാളാണ് സി എച്ച് മുസ്തഫ എന്ന വ്യക്തി. അദ്ദേഹം പറഞ്ഞു പറഞ്ഞ് അദ്ദേഹം islam ഉമായി ബന്ധപ്പെട്ട് islam ഇലില്ലാ islam ഇനെ പൊളിച്ചെടുക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏതുവരെ എത്തിയെന്ന് വെച്ചാൽ നമുക്കൊരു ക്ലിപ്പ് കാണാം.
നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെപ്പോഴും ശീലമെന്ന നിലക്ക് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ബിസ്മി ചൊല്ലുക എന്നുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാണ് ബിസ്മി ചൊല്ലുക എന്നതിന്റെ പൂർണ്ണ രൂപം. യഥാർത്ഥത്തിൽ എന്താണ് ബിസ്മി? ബിസ്മി എന്നത് ഖുർആനിൽ ആദ്യമായി അവതരിച്ച ആയത്ത് എന്ന് നമ്മൾ വിചാരിക്കുന്ന, വിശ്വസിക്കുന്ന ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് പറയുന്നിടത്ത് ബിസ്മി പറയുന്നുണ്ട്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അപ്പൊ അത് ചെറിയ കൽപ്പനയായിരിക്കില്ലല്ലോ. ബിസ്മി എന്ന് പറയുന്ന ഒരു കാര്യം ഒരു പ്രവാചകന് പ്രവാചകത്വം നൽകുന്നതിന്റെ ആദ്യമായി ഒരു സമൂഹത്തെ പരിവർത്തിപ്പിക്കുന്നതിന്റെ ഭാഗമായി നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശമായി തീരുകയാണ്. അത് ഒരു ചൊല്ലലല്ല. നമ്മൾ വിചാരിച്ചത് ഇതൊക്കെ ചൊല്ലലാണ്, നിങ്ങൾ ദിക്ർ ചൊല്ലണം എന്ന് പറയുന്നിടത്ത് നമുക്ക് ഈ ചൊല്ലിപ്പറച്ചിൽ വളരെ രസമുള്ളൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് അതിന് വലിയ ശ്രമങ്ങളൊന്നും ആവശ്യമില്ല. അതിങ്ങനെ ചൊല്ലിയാൽ മതി. അത് ചൊല്ലാനുള്ളതേ അല്ല. അതൊരു മനോഭാവത്തിന്റെ പേരാണ്. അത് നമ്മുടെ ധർമാധർമ്മ വിവേചനത്തിന്റെ പേരാണ്.
ബിസ്മി ചെല്ലാനുള്ളതല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും എന്താണ്?
യഥാർത്ഥ islam ഇലെ എല്ലാ വശങ്ങളെയും തകർത്തെറിഞ്ഞ് അതിൻ്റെയൊക്കെ സ്ഥാനത്ത് ഷിയാ ആശയത്തെ സ്ഥാപിക്കാനായി ഷിയാക്കൾ ഔദ്യോഗികമായി പ്ലാൻഡായിക്കൊണ്ട് കേരള മുസ്ലിങ്ങൾക്കിടയിലേക്ക് ഇറക്കിയ ചില നാണയങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ പറയപ്പെടുന്ന മുസ്തഫ എന്ന് പറയുന്ന മനുഷ്യൻ. വ്യക്തമായി ഷിയായിസം സ്ഥാപിക്കാനാണ് ഇയാളിലൂടെ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തൊക്കെ നന്മകൾ islam പഠിപ്പിച്ചു അതിനെ മുഴുവൻ തകർക്കുക. അതിൻ്റെ ഒരു ഒരു ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഈ കേട്ട ബിസ്മി എന്നുള്ളത് ചൊല്ലേണ്ടതല്ല, ചൊല്ലാനുള്ളതല്ല, അത് ദിക്റല്ല എന്ന് പറഞ്ഞുകൊണ്ട് മൊത്തം നന്മകളെ കടക്കിൽ കത്തിവെക്കുന്ന പണിയാണ് ഇയാൾ ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ എത്ര സ്ഥലത്താണ് ബിസ്മിയുമായി ബന്ധപ്പെട്ട അതിൻ്റെ മഹത്വങ്ങളെയും അതിൻ്റെ സ്ഥാനങ്ങളെയും ഒക്കെ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ islam പരാമർശിച്ചത്. ഒന്നാമത്തെ റസൂൽ നൂഹ് നബി സ്വലാത്തു വസ്സലാം. ആ നൂഹ് നബിയുടെ ഉമ്മത്താണല്ലോ ഒന്നാമത്തെ ഉമ്മത്ത് എന്ന് വിളിക്കപ്പെടുന്നത്. ആ ഉമ്മത്ത് ഏറ്റവും വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനായി അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം കപ്പലിൽ കയറി സഞ്ചരിക്കുമ്പോൾ റബ്ബ് പറഞ്ഞ ആഹ്വാനം എന്താണ്? ബിസ്മില്ലാഹി മജ്രേഹ.
അവിടെ അള്ളാഹുവിൻ്റെ നാമത്തിലാണ് അതിൻ്റെ പ്രയാണമുള്ളത്, നങ്കൂരമിടുന്നത് എന്നാണ് പരിചയപ്പെടുത്തിയത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ മറ്റു സംഭവമാണ് സുലൈമാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംഭവം. അദ്ദേഹം ബൽഖീസിന് കത്തയക്കുമ്പോൾ ആ കത്തിൻ്റെ തുടക്കം അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, ഇന്നഹു മിൻ സുലൈമാൻ വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ല, അതൊരു മനോഭാവമായിട്ടല്ല പരിചയപ്പെടുത്തിയത്. അങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഭക്ഷണരംഗത്ത്, വെള്ളം കുടിക്കുന്നിടത്ത്, വസ്ത്രം ധരിക്കുന്നിടത്ത് എല്ലാം ബിസ്മി ചൊല്ലി ആരംഭിക്കാൻ തന്നെയാണ് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിസ്മില്ല തവക്കൽത്തു അല്ലാഹ്, അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് തന്നെ ഇറങ്ങാനാണ് നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പോലും ബിസ്മി ചൊല്ലി ആരംഭിക്കണം, ബിസ്മി ചൊല്ലി ബന്ധപ്പെടണം എന്ന് വ്യക്തമായ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഏതു രംഗത്തും നമുക്ക് ഇതേ പ്രയോഗങ്ങൾ ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഏത് വിഷയവും അവിടൊക്കെ റബ്ബിന്റെ നാമം ചൊല്ലി ചെയ്യാനാണ് അള്ളാഹു തആല ആവശ്യപ്പെടുന്നത്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം എന്നൊരാൾ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ലം യദുർഹു ശൈഉൻ, അവന് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ അവിടെയും ബിസ്മില്ല എന്നതിൻ്റെ മഹത്വമായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ ജീവിതത്തിലെ ഏതു രംഗത്തും റബ്ബിൻ്റെ നാമത്തിൽ ആരംഭിക്കുക എന്ന് islam പഠിപ്പിച്ച അടിസ്ഥാന പാഠം തന്നെയാണ്. ഒരു സംശയവും മുസ്ലിം ലോകത്ത് ആർക്കും ആ വിഷയത്തിലില്ല, തർക്കമില്ലാത്തൊരു കാര്യം. എന്നിട്ട് പോലും അതിനെക്കൂടി തർക്കമായി കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നിടത്ത് മൃഗങ്ങളെ അറുത്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന വിഷയം പറഞ്ഞപ്പോൾ, മാംസം കഴിക്കുന്ന വിഷയം പറഞ്ഞപ്പോൾ അള്ളാഹു തആല ഖുർആനിൽ പ്രത്യേകം പറഞ്ഞു, വലാ തഅകുലു മിമ്മാ ലം യുദ്കർ ഇസ്മുല്ലാഹു ഇസ്മുല്ലാഹി അലൈഹി, റബ്ബിന്റെ നാമം സ്മരിക്കപ്പെടാത്ത മൃഗത്തിൽ നിന്ന് നിങ്ങൾ കഴിക്കരുതാണ്. ഇതൊരു മനോഭാവമല്ലല്ലോ. മിമ്മാ ലം യുദ്കർ ഇസ്മുല്ലാഹി അലൈഹി, അതിൻ്റെ മേൽ റബ്ബിൻ്റെ നാമം സ്മരിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പിന്നെ ആ ഭക്ഷണം നിങ്ങൾ കഴിക്കാൻ പാടില്ല എന്ന് തന്നെ പ്രത്യേകമായി എടുത്തു പറയുന്നത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ മലമൂത്ര വിസർജന സമയത്ത് അവിടെയും ബിസ്മില്ല എന്ന് ചൊല്ലാൻ പ്രത്യേകമായി പറഞ്ഞു എന്ന് മാത്രമല്ല, നബി തങ്ങൾ സത്രു മാ ബൈന അഅ്യുനിൽ ജിന്നി വ ഔറാത്തി ബനി ആദം, ആദം സന്തതികൾ അവിടെ നഗ്നത വെളിവാക്കിയാണല്ലോ ബാത്റൂമിൽ. ആ നഗ്നതക്ക് അവനുള്ളൊരു മറ എന്നുള്ളത് അൻ യഖൂല ബിസ്മില്ല, ബിസ്മില്ല പറയലാകുന്നു എന്നാണ് ആ ഹദീസിൽ പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അവിടെ ബിസ്മില്ല പറയൽ, അൻ യഖൂല ബിസ്മില്ല, ദിക്റുസ്മില്ല തുടങ്ങിയ പ്രയോഗങ്ങളാണ് വിശുദ്ധ ഖുർആനിലും ഹദീസിലുമെല്ലാം ഉള്ളത്. അപ്പോൾ വലിയ മഹത്വമുള്ളതാണ് റബ്ബിൻ്റെ നാമം ബിസ്മില്ല എന്നുള്ളത്. അള്ളാഹുവിന്റെ നാമത്തിൻ്റെ അതിൻ്റെ ഒരു ബറക്കത്ത്, അതിൻ്റെ മഹത്വം, അതിൻ്റെ അളമത്ത് എത്രയാണ് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയത്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും തർക്കമില്ലാത്ത വിധം സ്ഥിരപ്പെട്ട കാര്യം. വിശുദ്ധ ഖുർആനിൽ ഒന്നാമത്തെ അധ്യായം ആരംഭിക്കുന്നത് ബിസ്മിയോട് കൂടിയാണ്. ഇങ്ങനെ ധാരാളമായി പഠിപ്പിക്കപ്പെട്ട ഈ നന്മയുടെ അടിസ്ഥാന ഭാഗത്തെ കൂടി തകർക്കുകയാണ് ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ബിസ്മില്ലാ ഫഹുവ അബ്തർ. ഏതു നന്മയുള്ള കാര്യവും റബ്ബിന്റെ നാമത്തിൽ ആരംഭിക്കുന്നില്ല എങ്കിൽ ഫഹുവ അബ്തർ, അത് അബ്തറാണ്, ശൂന്യമാണ്, ബറക്കത്തില്ലാത്തതാണ് എന്ന് വരെ നബി തങ്ങൾ പറഞ്ഞു. അപ്പോൾ ബറക്കത്ത് കിട്ടാനുള്ള വഴിയാണ് യഥാർത്ഥത്തിൽ റബ്ബിൻ്റെ നാമത്തിൽ നന്മയുള്ള ഏത് കാര്യവും റബ്ബിൻ്റെ നാമത്തിൽ ആരംഭിക്കുക എന്നത് ബറക്കത്ത് ലഭിക്കാനുള്ള മാർഗമായി പഠിപ്പിക്കപ്പെടുന്നു. ആ ബിസ്മിയാണ് ഇത് അദ്ദേഹം ഇല്ലാതാക്കാൻ, അത് ദിക്റല്ല, അത് പറയേണ്ടതല്ല, അത് ചൊല്ലേണ്ടതല്ല, അത് കേവലം മനോഭാവം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം യുക്തിയുടെ അടിസ്ഥാനത്തിൽ ഈ ഒരു മഹത്വമേറിയ ഈ ഒരു അടിസ്ഥാനത്തെയാണ് ഇദ്ദേഹം ഇതിലൂടെ തകർക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ പിന്നെ ഏതൊരു സാധാരണക്കാർക്കും ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ബിസ്മില്ല എന്ന ആ ഒരു ദിക്ർ, അള്ളാഹുവിൻ്റെ നാമം കൊണ്ടുള്ള തുടങ്ങൽ, അപ്പോൾ അതിൻ്റെ മഹത്വം, അതിൻ്റെ ഫളില്, അത് സമൂഹത്തിനൊന്നുകൂടി പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സന്ദർഭവും സാഹചര്യവുമായിട്ടാണ് നമ്മൾ ഈ ഒരു അവസരത്തെ കാണുന്നത്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആൻ്റെ ഒരു അധ്യാപനം വലാ തത്തബിയു ഖുതുവാത്തി ഷെയ്ത്വാൻ എന്നാണ്. ഷെയ്ത്വാൻ്റെ കാലടിപ്പാടുകളെ അല്ലെങ്കിൽ ഷെയ്ത്വാൻ്റെ വഴികളെ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല എന്നത് ഖുർആനിൻ്റെ ഉപദേശമാണ്. വൃത്തികേടുകളിലേക്കും മ്ലേച്ഛതകളിലേക്കും അതുപോലെ തന്നെ അധർമ്മങ്ങളിലേക്കൊക്കെ മനുഷ്യൻ പിന്നെ എത്തിപ്പെടുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ വഴികളിലേക്ക് മനുഷ്യൻ കൂടുതലായി പ്രവേശിക്കുന്നത് ശപിക്കപ്പെട്ട ഷെയ്ത്വാൻ്റെ വഴികളെ പിൻപറ്റുമ്പോഴാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വലിയ രക്ഷയായി islam നമുക്ക് പഠിപ്പിച്ച ഒന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത് ശരിക്കും നിറഞ്ഞൊഴുകുകയാണ്. ബിസ്മി ചെല്ലേണ്ടപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതേപോലെ തന്നെ പിന്നെ മൗലവിയുടെ പ്രത്യേകം പറഞ്ഞു, ഇത് പിന്നെ തൻ്റെ ഇണയുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടുമ്പോൾ അവിടെയൊക്കെ ഷെയ്ത്വാനെ അകറ്റണേ എന്നാണ് നമ്മൾ അള്ളാഹിനോട് ആവശ്യപ്പെടുന്നത്. പക്ഷെ അതിനെ വരെ മുടക്കുന്ന പണിയിലാണ് ആരുള്ളത്, ഈ വ്യക്തി ഏർപ്പെട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ തനിച്ച പൈശാചികത സമൂഹത്തിൻ്റെ മുമ്പിൽ വിളിച്ചു പറയുന്നു എന്നതാണ് ഇയാൾ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു പിന്നെ കാര്യം എന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളുടെ നാവിലൂടെ പുറത്തു വരുന്ന അപകടങ്ങളെ നമ്മൾ തിരിച്ചറിയണം. മാത്രവുമല്ല, ഇതിൽ പിന്നെ ഒളിഞ്ഞു കിടക്കുന്നൊരു വലിയ ഗുരുതരമായൊരു കാര്യം എന്താ വെച്ചാൽ, എത്ര ചെറിയ നന്മയെയും ജീവിതത്തിൽ പതിവാക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് വിശ്വാസികൾ. അപ്പോൾ അവരെ കൂടി വേദനിപ്പിക്കുന്ന ഒരു പണി ഇയാൾ എടുക്കുന്നുണ്ട്. വിശ്വാസി സമൂഹത്തെ വേദനിപ്പിക്കുന്ന ഒരു പണി.
മറ്റൊന്ന്, ചെറിയ നന്മകളെ പതിവാക്കുന്ന ആളുകളെ പരിഹസിക്കുന്ന ഒരു വിഭാഗവും സമൂഹത്തിലുണ്ട്. അവർക്ക് ശരിക്കും ഇയാൾ എന്ത് ചെയ്യാണ്, നന്നായി വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ്, നിങ്ങളാ പണി തുടർന്നോളിയും. അതാണൊരു മുസ്ലിം നാമധാരിയായി ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ ഷിയാക്കൾ അവർ സമൂഹത്തിലേക്ക് ഇട്ടത് ഇയാൾ എന്ത് ചെയ്യുന്നു, പിന്നെ ഇയാളുടെ നാവിലൂടെ ഇയാളുടെ ആശയങ്ങളിലൂടെ പിന്നെ കൊണ്ടു നടക്കുന്നു എന്ന് മാത്രം. ശരിക്ക് വിശുദ്ധ ഖുർആനെ പറ്റി എന്തൊക്കെയോ ഇയാൾക്കറിയും എന്ന ധാരണയാണ് ഇയാളുള്ളത്. ആ ഖുർആൻ ഊന്നിപ്പറഞ്ഞ അല്ലെങ്കിൽ പ്രത്യേകം പിന്നെ എടുത്തു കാണിച്ച ഒരായത്താണ് ബിസ്മില്ല എന്നുള്ളത്. അതിൻ്റെ മഹത്വം കൂടി ഉൾക്കൊള്ളാനുള്ള പിന്നെ തൗഫീക്ക് ഇയാൾക്ക് ഉണ്ടായിട്ടില്ല എന്നതാണ് നമ്മൾ ഈ സന്ദർഭത്തിൽ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നത്.
അതായത് പിശാചിൻ്റെ എൻട്രി അത് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
അതെ, തുറ ഉണ്ടാക്കി കൊടുക്കുക.
ബിസ്മി ചെല്ലണമെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ പിശാച്ച് കൂടെ കൂടും.
അതെ, കൂടെ കൂടും.
ലൈംഗിക ബന്ധത്തിൽ ബിസ്മി ഒഴിവാക്കിയാൽ പിശാച്ച് കൂടെ കൂടും.
അതെ, കൂടെ കൂടും.
വീട്ടിൽ നിന്ന് കയറുമ്പോഴും വീട്ടിൽ ഇറങ്ങുമ്പോഴും ബിസ്മി ഒഴിവാക്കിയാൽ പിശാച്ച് അവിടെ കയറി കൂടും.
അതെ, അവിടെ കയറി കൂടും.
പിശാച്ചിന് കയറാൻ ഒരു എൻട്രി ഉണ്ടാക്കലാണ് യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമുക്ക് പറയാൻ എന്നർത്ഥം.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ബിസ്മി എന്നുള്ളത് islam എല്ലാ മേഖലകളിലും ചെല്ലാൻ പഠിപ്പിച്ച കാര്യങ്ങളാണ് കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇത്തരം ആദർശങ്ങൾ നമ്മെ നയിക്കുന്നത് വലിയ അപ അപകടങ്ങളിലേക്കാണെന്ന് തിരിച്ചറിയുക. ലവ് ഇത്തരം വൈ ഇത്തരം അപകടകരമായ ആദർശത്തിൽ നിന്ന് നമ്മെല്ലാവരെയും രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.